അമ്മമാരെ, സഹോദരിമാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നാട്ടുകാരെ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും NDAയും സംസ്ഥാന വ്യാപകമായി ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ജാതി മതവിഭാഗങ്ങളിൽപ്പെട്ടവരോടും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഞങ്ങളോട് സഹകരിക്കണം എന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് ഞങ്ങൾ വീട് വീട് കയറി ഈ തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിലും ഇത്തരത്തിലുള്ള ഒരു ഒപ്പുശേഖരണം സംഘടിപ്പിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശരിയായ നിലയിൽ കേസന്വേഷണം നടത്തണമെന്ന് സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടതാണ്. SIT രൂപീകരിക്കാനും SIT നടത്തുന്ന അന്വേഷണം യഥാസമയം ഹൈക്കോടതിയെ ധരിപ്പിക്കാനും ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടതാണ്. എന്നാൽ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു അന്വേഷണം മാത്രമാണ് ഇപ്പോൾ നടത്തുന്നത്. ഈ സ്വർണക്കൊള്ളയുടെ സൂത്രധാരന്മാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള താല്പര്യം പ്രത്യേക അന്വേഷണ സംഘത്തിനില്ല. ഈ സ്വർണക്കൊള്ള ആസൂത്രണം ചെയ്തിരിക്കുന്നത് ഉന്നത തലത്തിലുള്ള നേതാക്കന്മാരാണ്. ആ കാലത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള CPM-ന്റെ ഒരു ഉന്നത സംഘമാണ് ശബരിമലയിലെ സ്വർണക്കൊള്ള ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അത് പിന്നീട് വന്ന ദേവസ്വം മന്ത്രിമാരും തുടരുകയാണ് ഉണ്ടായത്. ഇതൊരു പാർട്ടി തീരുമാനമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സുപ്രഭാതത്തിൽ നടത്തിയ ഒരു അഴിമതി കൊള്ള മാത്രമല്ല. സ്വർണം ചെമ്പാണെന്ന് മാറ്റാനും ഉദ്യോഗസ്ഥന്മാർക്കും പോറ്റിക്കുമെല്ലാം എല്ലാ സഹായവും കൊള്ള നടത്താനും അതുവഴി ശതകോടിക്കണക്കിന് രൂപയുടെ പണം സമ്പാദിക്കാനും കൃത്യമായ ആസൂത്രണം ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട്.
ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാർ വരെ നിയമത്തിന്റെ വലയിൽപ്പെട്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാരും ഉന്നതരായിട്ടുള്ള CPM നേതാക്കളാണ്. വാസു ആയാലും പത്മകുമാർ ആയാലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള രണ്ട് നേതാക്കളാണ്. ശ്രീമാൻ പിണറായി വിജയന്റെ വളരെ അടുത്ത അനുയായികളാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും ഈ കൊള്ളയ്ക്ക് നേതൃത്വം നൽകണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇത് അറിയാത്ത കാര്യമല്ല. എല്ലാവരും ഇപ്പോഴും വിചാരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ ഒരു നിരപരാധിയാണ് എന്നാണ്. എന്നാൽ ശരിയായ അന്വേഷണം നടന്നാൽ സ്വർണ്ണക്കൊള്ളയുടെ അവസാനം ചെന്നെത്തുന്നത് ക്ലിഫ് ഹൗസിലേക്കായിരിക്കും, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഈ നാട്ടിൽ ആർക്കും വേണ്ട. കടകംപള്ളി സുരേന്ദ്രൻ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള മന്ത്രിയായിരുന്നു. പത്മകുമാർ പത്തനംതിട്ട ജില്ലയിലെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള അനുയായിയാണ്. വാസു ഏറ്റവും അടുത്ത നേതാവാണ് പിണറായി വിജയന്റെ. അപ്പൊ ഇവരെല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള ഈ കൊള്ളയിൽ മുഖ്യമന്ത്രിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഈ സ്വർണ്ണക്കൊള്ള നടക്കില്ല. അതിന് വ്യക്തമായ കാരണമുണ്ട്. ശബരിമലയിലെ സുപ്രീം കോടതി വിധിയുടെ മറവിൽ ശബരിമലയിലെ വിശ്വാസവും ആചാരവും അനുഷ്ഠാനങ്ങളും തകർക്കാൻ നവോത്ഥാനത്തിന്റെ പേര് പറഞ്ഞ് അന്ന് നേതൃത്വം നൽകിയ അതേ ആൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ശബരിമല തകർക്കുക, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം കൊള്ളയടിക്കുക എന്നുള്ള വളരെ ആസൂത്രണം, കൃത്യമായ ആസൂത്രണം ആ കാലത്ത് നവോത്ഥാനത്തിന്റെ മറവിൽ നടന്നിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. ആഗോള അയ്യപ്പ സംഗമം നടത്തി ആളുകളുടെ കണ്ണിൽ പൊടിയിടാമെന്നാണ് പിണറായി വിജയൻ ധരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സ്വർണക്കടത്തിന്റെ സൂത്രധാരൻ മുഖ്യമന്ത്രി ആയതുപോലെ തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെയും മുഖ്യ സൂത്രധാരൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഈ തട്ടിപ്പ് നടക്കില്ല. CPM-ന്റെ സംസ്ഥാന നേതാക്കളുടെ അറിവില്ലാതെ ഈ കാര്യം നടക്കില്ല. ആ പാർട്ടിയുടെ സംവിധാനം അറിയുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കേരള പോലീസിന്റെ ഏത് അന്വേഷണവും ബഹുമാനപ്പെട്ട ഹൈക്കോടതി എത്രമാത്രം നിർദ്ദേശങ്ങൾ നൽകിയാലും ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് ഈ കേസ് അന്വേഷിച്ചാൽ എത്തേണ്ടിടത്ത് സത്യം തെളിയില്ല, കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കില്ല. ഇപ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പല മൊഴിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ SIT ധരിപ്പിച്ചിട്ടില്ല. കേസിൽ ആദ്യം അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചും പ്രശാന്തിനെ കുറിച്ചും വാസവനെ കുറിച്ചുമെല്ലാമുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് നൽകിയതാണ്. എന്നാൽ ആ മൊഴികളൊന്നും തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ കേരള പോലീസ് വെച്ചിട്ടില്ല. കൃത്യമായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ട്. SIT അന്വേഷണം പ്രഖ്യാപിച്ച ദിവസം തന്നെ കടകംപള്ളി സുരേന്ദ്രനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളെല്ലാം കടകംപള്ളി വഴി മുഖ്യമന്ത്രിക്കും അറിയാം. ശബരിമലയടക്കം കേരളത്തിലെ പ്രധാനപ്പെട്ട ദേവാലയങ്ങൾ മുഴുവൻ കൊള്ളയടിക്കാനുള്ള വളരെ ആസൂത്രിതമായ നീക്കം ഈ സർക്കാർ നടത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ ശാസ്താംകോട്ടയിൽ കണ്ടത്, അതാണ് നമ്മൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ കണ്ടത്, അതാണ് നമ്മൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ കണ്ടത്, അതാണ് നാം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ കണ്ടത്, അതാണ് നാം ബാലുശ്ശേരി കോട്ടയിൽ കണ്ടത്. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലുമുള്ള സ്വർണശേഖരങ്ങളും അമൂല്യമായ വസ്തുക്കളും കവർച്ച ചെയ്യാൻ കൃത്യമായ ആസൂത്രണം ഈ സർക്കാർ നടത്തിയിട്ടുണ്ട്. ശബരിമലയിലെ വിശ്വാസം തകർക്കാൻ ശ്രമിച്ചപ്പോൾ അവർ പറഞ്ഞ താത്വികമായ അവലോകനം, ഞങ്ങൾ നവോത്ഥാനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, അതിനുവേണ്ടിയാണ് വനിതാ മതിൽ കെട്ടിയത്, ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണെന്നാണ്. ആ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ക്ഷേത്രങ്ങളെല്ലാം തകർക്കുക എന്നുള്ള കൃത്യമായ ആസൂത്രണം ഈ സർക്കാർ നടത്തിയത്. അതുകൊണ്ട് വിശ്വാസികൾ അതേത് മതത്തിൽപ്പെട്ടവരായാലും ഈ കാര്യത്തിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കണം. കാരണം ഇതിന്റെ സത്യം വെളിച്ചത്ത് വരണം. ഈ അന്വേഷണം കൊണ്ട് സത്യം വെളിച്ചത്ത് വരില്ല. അതുകൊണ്ട് കേന്ദ്ര ഏജൻസി ഈ കാര്യം അന്വേഷിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. സംസ്ഥാന ഗവൺമെന്റ് അതിനാവശ്യമായ നടപടി എടുക്കണമെന്ന് സർക്കാരിനെ പ്രേരിപ്പിക്കാനാണ് ഈ ബഹുജന ഒപ്പ് ശേഖരണം ഞങ്ങൾ നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജാതി മത രാഷ്ട്രീയം കളിച്ച് നിലവിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ മറച്ചുവെക്കാനാണ് ഇവിടെ LDFും UDFും പരിശ്രമിക്കുന്നത്. ശബരിമലയുടെ കാര്യത്തിൽ ആദ്യം നിലപാടെടുത്ത UDF, കുറെ പ്രസ്താവന ഇറക്കിയ UDF ഇപ്പോൾ അവരുടെ നിലപാടിൽ വെള്ളം ചേർത്തിരിക്കുകയാണ്. ശബരിമലയിലെ കാര്യങ്ങളെല്ലാം ശരിയായ ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെട്ടാൽ UDFിലെ ദേവസ്വം മന്ത്രിമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അകത്താകുമെന്നുള്ളതും അവർക്കും അറിയാം. കാലാകാലങ്ങളായി പലതരത്തിൽ ദേവസ്വം ബോർഡുകളെ കൊള്ളയടിക്കുന്ന സമീപനമാണ് UDFും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ കൈകൾ ശുദ്ധമല്ല എന്ന് അവർക്കറിയാം. ശരിയായ അന്വേഷണം, കഴിഞ്ഞ 10ഓ 20ഓ കൊല്ലത്തെ ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനം ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെട്ടാൽ LDFിനെ പോലെ തന്നെ UDFിനും ഇക്കാര്യത്തിൽ കൈ പൊള്ളുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ടാണ് Jamaat-e Islami, PDP, SDPI, welfare party, രാജ്യദ്രോഹ പാർട്ടികളെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ടാണ് LDFും UDFും ഇവിടെ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ വികസന പ്രശ്നങ്ങളോ ശരിയായ രാഷ്ട്രീയ പ്രശ്നങ്ങളോ ചർച്ച ചെയ്യാൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFും UDFും തയ്യാറാവുന്നില്ല. NDA മാത്രമാണ് പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ, ജനങ്ങളുമായി ബന്ധപ്പെട്ട പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുന്നത്. കഴിഞ്ഞ 12 വർഷമായി നരേന്ദ്രമോദി സർക്കാർ നൽകിയ സഹസ്രകോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ കേരളത്തിൽ അട്ടിമറിച്ചതിന് പിന്നിൽ LDFിന്റെയും UDFിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് ജനക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ശക്തികളെ, LDF UDF ശക്തികളെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്താനുള്ള അവസരമായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണണം എന്നുകൂടി അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കരുത്തരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് കോഴിക്കോട് കോർപ്പറേഷന്റെ ഭരണം പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് BJPയും NDAയും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. NDA സ്ഥാനാർത്ഥികൾക്കെല്ലാം നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമരയിൽ രേഖപ്പെടുത്തി ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒപ്പുശേഖരണ യജ്ഞം ഇവിടെ ഈ ക്ഷേത്ര നടയിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.